പ്രാധാന്യം നിറഞ്ഞ കുട്ടിക്കാനം പള്ളിക്കുന്ന് സെന്റ് ജോർജ് സിഎസ്ഐ ദേവാലയത്തെ പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംസ്ഥാന സർക്കാർ 1 കോടി രൂപ അനുവദിച്ചു. തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി വിനോദസഞ്ചാരത്തിന് അനുയോജ്യമായ തരത്തിൽ വികസന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ തുക അനുവദിച്ചിരിക്കുന്നത്.
പള്ളിക്കുന്ന് പള്ളി പോലെ കാഴ്ചയ്ക്കൊപ്പം ചരിത്രവും പൈതൃകവും വിളിച്ചോതുന്ന സ്ഥലങ്ങൾ ടൂറിസത്തിന് മുതൽക്കൂട്ടാണെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞു. ഇത് സംബന്ധിച്ച് ടൂറിസം വകുപ്പ് തയ്യാറാക്കി സമർപ്പിച്ച പ്രൊജക്ട് തിരുവനന്തപുരത്ത് ചേർന്ന വർക്കിംഗ് ഗ്രൂപ്പ് അംഗീകരിക്കുകയായിരുന്നു. പ്രവേശന കവാടം, ഇരിപ്പിടങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക്, വൈദ്യുതി വിളക്കുകൾ, മാലിന്യ സംഭരണികൾ എന്നിവ പദ്ധതിയിൽ നടപ്പിലാക്കും. ബ്രിട്ടീഷ് രൂപശൈലിയിൽ നിർമ്മിച്ച ദേവാലയം തോട്ടം വ്യവസായത്തിന്റെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ജോൺ ഡാനിയൽ മൺറോയുടെ ഉൾപ്പെടെയുള്ള വിദേശികളുടെ ശവകുടീരങ്ങൾ, ഡൌണി എന്ന വെള്ളക്കുതിരയുടെ കല്ലറ എന്നിങ്ങനെ അപൂർവമായ ചരിത്രസാക്ഷ്യം നിറഞ്ഞ ദേവാലയത്തിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കുകയാണ് വിനോദസഞ്ചാര വകുപ്പിന്റെ ലക്ഷ്യം. പൈതൃക ടൂറിസത്തിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ മാർച്ചിൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്, ടൂറിസം ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ എന്നിവർ ദേവാലയത്തിൽ സന്ദർശനം നടത്തിയിരുന്നു. തീർത്ഥാടന ടൂറിസം പദ്ധതിയിൽ പള്ളിക്കുന്ന് ദേവാലയത്തെ പരിഗണിച്ച നടപടിയെ സ്വാഗതം ചെയ്യുന്നതായി ദേവാലയ അധികൃതർ പറഞ്ഞു.
ഇതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ സഭയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ടായിരുന്നു. പള്ളിയുടെ ജൂബിലി സമയത്ത് ബഹുമാനപ്പെട്ട സംസ്ഥാന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ ഇവിടെ വരികയും ചെയ്തിട്ടുണ്ട്. ഈ സമീപ സമയത്ത് ബഹുമാനപ്പെട്ട ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് അവറുകൾ ഇവിടെ വരികയും ഈ ക്യാമ്പസ് കാണുകയും ചെയ്തു. അദ്ദേഹത്തിന്റെയും കൂടെ വലിയൊരു താല്പര്യം ഇതിന്റെ പുറകിലുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ പീരുമേടിന്റെ എംഎൽഎ ശ്രീ വാഴൂർ സോമൻ സാറ് ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇപ്രകാരം.
ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിനെ അഭിനന്ദിക്കുന്നതിനൊപ്പം പദ്ധതിക്കായി മുൻ എംഎൽഎ വാഴൂർ സോമൻ നടത്തിയ പ്രയത്നങ്ങളെ സ്മരിക്കുന്നതായും ദേവാലയ അധികൃതർ പറഞ്ഞു. News bureau, Peermade.